നമ്മളുടെ ആരുടെയും വാക്കുകൾ കേൾക്കാതെ ശരിക്ക് സുപ്രീം കോടതിയിൽ നടന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ന്യൂഡൽഹിയിൽ നിന്ന് ഒരു ലേഖകൻ പറയുന്ന വരികൾ ഒന്ന് നമുക്ക് ശ്രദ്ധിക്കാം.
സുപ്രീം കോടതി അഭിഭാഷകർക്കൊപ്പം ഗൗതം അനന്തനാരായണനുണ്ട്. ഗൗതമിലേക്ക് പോകാം. ഗൗതം, എന്തായാലും സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യാപകമായ പിശകുകളാണുള്ളതെന്ന് നമ്മൾ വാർത്ത പുറത്തുവിട്ട് കഴിഞ്ഞു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ശബരിമല വിഷയത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള ഈ 51 യുവതികളുടെ ലിസ്റ്റിൽ ഇതിൽ നൽകിയിട്ടുള്ള ഫോൺ നമ്പറിൽ നമ്മൾ ബന്ധപ്പെടുമ്പോൾ കൃത്യമായി ഇതിൽ ഭൂരിപക്ഷം ആളുകളും അതല്ലെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ട ആളുകൾ മുഴുവൻ ഇവർക്ക് കൃത്യമായി 50-ന് മുകളിൽ പ്രായമുണ്ട് എന്ന് ജനം ടിവിയോട് പ്രതികരിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മളോടൊപ്പം ഉഷാനന്ദിനി, ശബരിമലയിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കക്ഷി ചേർന്ന മുതിർന്ന അഭിഭാഷകയാണ്. എങ്ങനെയാണ് സർക്കാരിന്റെ ഈ ഒരു നീക്കത്തെ നോക്കിക്കാണുന്നത്? ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.
അല്ല, തീർച്ചയായിട്ടും ഇത് നേരത്തെ തൊട്ടേ ഞങ്ങൾ വിശ്വാസികൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് സർക്കാരിന്റെ ഒരു ഗൂഢ നീക്കവും ഒരു കുൽസിത പ്രവൃത്തിയും തന്നെയാണിത്. കാരണം അതല്ലെങ്കിൽ 51 പേരുടെ ഒരു ലിസ്റ്റ് ശബരിമലയിൽ കയറിയതാണെന്ന് പറഞ്ഞിട്ട് മലയാളികളൊന്നുമില്ലാതെ ആന്ധ്രാപ്രദേശിലും കർണാടകയിലും തമിഴ്നാട്ടിലുമുള്ള കുറെ ആൾക്കാരുടെ ഒരു 51 പേരുടെ ലിസ്റ്റ്, അവരുടെ വയസ്സുകളെല്ലാം 40-നും 50-നും ഇടയ്ക്കാണ് എഴുതിയിരുന്നത്. അപ്പൊ അതിൽ പല നിങ്ങളുടെ തന്നെ ചാനൽ പ്രതിനിധികൾ പലരും സംസാരിച്ചു, തെലുങ്കിലൊക്കെ അവരോട് സംസാരിച്ചു, അല്ലാത്ത രീതിയിലൊക്കെ സംസാരിച്ചു. ഇവരൊന്നും തന്നെ 50 വയസ്സ് താഴെയുള്ളതല്ല. ആ ലിസ്റ്റിലുള്ള പല ആൾക്കാരും വന്നിട്ടില്ല. അപ്പൊ തീർത്തും കള്ളത്തരം, കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത്. ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? സംസ്ഥാനം ഭരിക്കുന്ന ഒരു സർക്കാരിന്റെ നേതൃത്വത്തിലാണ് ഇതുപോലെ വിശ്വാസ സമൂഹത്തിനെതിരായിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി നടക്കുന്നത്. ഇത് അങ്ങേയറ്റം അപലപനീയമാണ്.
ഈ ശബരിമലയിലെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട പെറ്റീഷനുകൾ വരുന്ന ആഴ്ചകളിൽ ഒരുപക്ഷെ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ഇത്തരത്തിലൊരു നീക്കം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ ഈ ഇങ്ങനെ കോടതി ഇപ്പൊ ഇന്ന് റിട്ട് പെറ്റീഷൻ കൺസിഡർ ചെയ്ത സമയത്ത് പിന്നെ കോടതിക്ക് കൊടുക്കാൻ നോക്കിയ ഈ ലിസ്റ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ എന്തായാലും കോടതിയിൽ റിവ്യൂ പെറ്റീഷൻ വരുന്ന സമയത്ത് ഞങ്ങൾ എന്തായാലും കോടതിയിലെ ശ്രദ്ധയിൽ തന്നെ പെടുത്താൻ തന്നെയാണ് ഞങ്ങൾ വിശ്വാസ സമൂഹം, ഞങ്ങൾ ഇതിനകത്ത് കക്ഷി ചേർന്നിട്ടുള്ള ആൾക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിന്റെ ഡീറ്റെയിൽസും ഡോക്യുമെന്റ്സും എല്ലാം ഞങ്ങൾ കളക്ട് ചെയ്ത് കഴിഞ്ഞു ഇതിനകം തന്നെ.
എന്തായാലും ഭക്തരുടെ ഭാഗത്ത് നിന്നും വലിയ പ്രതിഷേധമുണ്ടാവുകയാണ്. ഒന്ന്, ശബരിമലയിൽ നമുക്കറിയാം സംസ്ഥാന സർക്കാർ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏതു വിധേനയും ആചാര ലംഘനത്തിനായുള്ള നീക്കങ്ങൾ നിരന്തരമായി നടത്തിയിരുന്നു. ഇതിനൊടുവിൽ ഇപ്പോൾ ഡൽഹിയിൽ സുപ്രീം കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്നതിലേക്ക് സർക്കാർ എത്തിയിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ ഭക്തരുടെ ഭാഗത്ത് നിന്നും വലിയ പ്രതിഷേധമുണ്ടാകുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം രാധാകൃഷ്ണൻ വരേണിക്കൽ, ഇദ്ദേഹം അയ്യപ്പ ധർമ്മ പ്രചാര സഭയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. എങ്ങനെയാണ് ഈ ഒരു നീക്കത്തെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഇത് ഭക്തജനങ്ങളെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിച്ച് കോടതിയിൽ നിന്ന് ഒരു റിവ്യൂ പെറ്റീഷനിൽ ഒരു പ്രതികൂല വിധി സമ്പാദിക്കുക എന്ന ഒരു ഹിഡൻ അജണ്ടയാണ് സർക്കാർ ഇതുമൂലം ഇത്. കാരണം ഇന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ലിസ്റ്റാണ് എന്റെ കയ്യിലിപ്പോൾ ഉള്ളത്. ആ ലിസ്റ്റിനകത്തിൽ 51 പേര് കൊടുത്തിരിക്കുന്നതിന് 20ഓളം യുവതികളുടെ പേര് ആന്ധ്രാപ്രദേശിൽ നിന്നും 3 പേര് തെലങ്കാനയിൽ നിന്നും 25ഓളം പേര് തമിഴ്നാട്ടിൽ നിന്നും ഗോവ, കർണാടക എന്നുള്ള ഓരോരുത്തരോ ഒറ്റ മനുഷ്യർ കേരളത്തിൽ നിന്നുള്ള അതിൽ പലരുടെയുമായിട്ട് ഞങ്ങളിപ്പോ ബന്ധപ്പെട്ട് കഴിഞ്ഞു. അവർക്കെല്ലാവർക്കും 50ഉം 52ഉം വയസ്സിന് മുകളിലുള്ളതാണ്. അതിനകത്തിൽ ആന്ധ്രാക്കാരുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ ശബരിമല അവർ വന്നിട്ടേ ഇല്ല. അപ്പൊ ഈ രീതിയിൽ സർക്കാർ കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ഒരു പ്രതികൂല വിധി സമ്പാദിക്കുക എന്ന് മാത്രമാണ് ഈ പിണറായി വിജയൻ സർക്കാരിന്റെ ഏക ഒരു ഉദ്ദേശം. അത് തീർച്ചയായിട്ടും ജനങ്ങളും മനസ്സിലാക്കും. തീർച്ചയായിട്ടും 20 റിവ്യൂ പെറ്റീഷൻ പരിഗണിക്കുമ്പോൾ കോടതി ഈ കാര്യങ്ങൾ പരിഗണിക്കുമെന്ന് ഉറച്ച വിശ്വാസമായി. കാരണം ഇന്ന് അവരുടെ മറ്റെല്ലാ പ്രയറും തള്ളി. കാരണം ഇവിടെ ശുദ്ധിക്രിയ നടത്തിയത് ഉൾപ്പെടെ പോലും കോടതി അതിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞാൽ ശുദ്ധിക്രിയ ആചാരത്തിന്റെ ഭാഗമാണെന്ന് കോടതി ശരിവെക്കുന്നതിന് സത്യത്തിൽ ഭക്തരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സന്തോഷം തരുന്ന വാർത്ത തന്നെയാണ്.
വളരെ നന്ദി രണ്ടുപേർക്കും പ്രതികരിച്ചത്. എന്തായാലും ഭക്തരുടെ ഭാഗത്ത് നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ രാധാകൃഷ്ണൻ വരേണിക്കൽ പ്രതികരിച്ചതുപോലെ ഇനിയും ഈ കേസ് ഉടൻ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ എത്താൻ പോവുകയാണ്. സ്വാഭാവികമായും ഇത്തരത്തിൽ ഒരു നീക്കം നടത്തിയത് സർക്കാരിനും അതുപോലെ തന്നെ ശബരിമലയിൽ യുവതീ പ്രവേശനം ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ച ആക്ടിവിസ്റ്റുകൾക്കും കോടതിയിൽ കേസ് പരിഗണിക്കുമ്പോൾ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പൊതുവെ നിയമവിദഗ്ധരും മറ്റും ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. സുപ്രീം കോടതിക്ക് മുന്നിൽ നിന്ന് കൃഷ്ണകുമാറിനൊപ്പം ഗൗതം അനന്തനാരായണൻ, ജനം.
ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, വിശ്വാസങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പമാണ്. അതിന്റെ അർത്ഥം ഞങ്ങൾ ഭരണഘടനാപരം ഭരണഘടനയ്ക്കെതിരെന്നാണ്.
ഏതായാലും പ്രകൃതിയും ഈശ്വരനുമെല്ലാം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാവും. പച്ച കള്ളം കോടതി വിധി നടപ്പാക്കാൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയ വ്യക്തികളുടെ ധാർമ്മിക ബോധവും അവരുടെ ആത്മാർത്ഥതയുമെല്ലാം ലോകത്തിന്റെ മുമ്പിൽ തെളിയിക്കുന്ന ഏറ്റവും വികൃതമായിട്ടുള്ള ഉദാഹരണം. അത് നേരിട്ട് ജനം ടിവിയിൽ നിന്ന് കേട്ടപ്പോൾ മനസ്സിലായി കാണും. പ്രണാമം.